ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഏകാദശി എന്നുള്ളത് ആ വ്രതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ മിക്കവാറും ആളുകൾ ഭഗവാനെ മറന്നുകൊണ്ട് പല വിധത്തിലുള്ള പ്രവൃത്തികളും ചെയ്യാറുണ്ട്. ഭഗവാനെ വിട്ട് പല കാര്യങ്ങളിലും മനസ്സ് സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ മാസത്തിൽ രണ്ട് ഏകാദശിയാണ് വരുന്നത്. അപ്പോൾ ഈ ഏകാദശി വ്രതം നമ്മൾ അത് എടുക്കുന്നതോട് കൂടിയിട്ട് മറ്റുള്ള ദിവസങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ള അറിയാതെ ചെയ്തിട്ടുള്ള അപരാധങ്ങൾക്ക് മുഴുവൻ ഒരു പരിഹാരമായിട്ട് മാറുന്നു. അതിന് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉദാഹരണമായിട്ടൊരു കഥ ഈ പത്മപുരാണത്തിൽ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. താലജംഘൻ എന്ന പേരുള്ള ഒരു അസുരൻ, ആ അസുരൻ തൻ്റെ ആസുരികമായിട്ടുള്ള ശക്തികളെ കൊണ്ട് മൂന്ന് ലോകങ്ങളും കീഴടക്കി. അവസാനം ബ്രഹ്മാവ്, മഹാദേവൻ ഇവരെല്ലാവരും എല്ലാവരെയും കീഴടക്കി. അവസാനം മഹാവിഷ്ണു ഭഗവാന്റെ വൈകുണ്ഠത്തിൽ വരെ എത്തി എന്നാണ്. മഹാവിഷ്ണു ഭഗവാൻ അവിടുന്ന് പെട്ടെന്ന് അന്തർധാനം ചെയ്ത് സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഗുഹയിൽ എത്തിച്ചേർന്ന് മഹാവിഷ്ണു ഭഗവാൻ അവിടെ ശയിക്കുകയാണ്. ആ സമയത്ത് ഈ അസുരൻ മഹാവിഷ്ണുവിൻ്റെ നേരെ ആക്രമിക്കാൻ പുറപ്പെടുന്ന സമയത്ത് അവിടെ ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടു. ആ ദേവി ഈ അസുരനെ വധിച്ചു. ആ വധിച്ച ആ സമയത്ത് ദേ ഭഗവാൻ ഉണർന്നു. ദേവി ദേവിയോട് ചോദിച്ചു, ഇത് അങ്ങ് നീ ആരാണെന്ന് ചോദിക്കുന്നു. എൻ്റെ പേര് ഏകാദശി എന്നാണ് എൻ്റെ പേര് എന്ന് പറയാണ്. ഭദ്രേ, ഞാൻ നിനക്ക് എന്ത് വരമാണ് തരേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് എന്നെ അത് സകൽ വിഷ്ണു ഭഗവാനോട് പൂർണ്ണമായിട്ടും ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഈ ദിവസങ്ങളിൽ ഉപ വ്രതമെടുക്കുന്നവർക്ക് അനുഗ്രഹം കൊടുത്താൽ മതി എന്ന് പറയാണ്. അതിനനുസരിച്ചിട്ടാണ് ഏകാദശിക്ക് ഭഗവാൻ തൻ്റെ എല്ലാ വിധത്തിൽ ആ തിഥിക്ക് എല്ലാ വിധത്തിലുള്ള ഭഗവാൻ അനുഗ്രഹങ്ങളും കൊടുത്ത് പൂർണ്ണമായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹം കൊടുത്തിട്ടുള്ള തിഥിയാണ് ഏകാദശി എന്നാണ്. ഉദാഹരണമായിട്ട് മറ്റൊരു കഥയും പറയുന്നുണ്ട്, ഇതിൻ്റെ അനുഭവമായിട്ട് കഥ പറയുന്നുണ്ട്. രുക്മാംഗദൻ എന്നു പേരുള്ള മഹാരാജാവ്, അദ്ദേഹം മഹാഭക്തനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്യാനം ഉണ്ടായിരുന്നു. ആ ഉദ്യാനത്തിൽ ധാരാളം പുഷ്പങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സുഗന്ധം സ്വർഗലോകത്തിൽ വരെ എത്തിയിരുന്നു. സ്വർഗലോകത്തിൽ ഈ സുഗന്ധം വന്ന സമയത്ത് സ്വർഗലോകത്തിൽ നിന്നും അപ്സര സ്ത്രീകൾ ഈ ഉദ്യാനത്തിലെത്തി പുഷ്പങ്ങൾ ശേഖരിച്ചിരുന്നു. ഇപ്പോൾ പ്രഭാതമാവണ സമയത്ത് മഹാരാജാവ് നോക്കുന്ന സമയത്ത് തൻ്റെ പുഷ്പങ്ങളെല്ലാം മോഷണം പോകുന്നു എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ഒരു ദിവസം പ്രഭാതം വളരെ നേരത്തെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് മഹാരാജാവ് ആ ഉദ്യാനത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു വിമാനം അവിടെ വരുന്നതും ആ വിമാനത്തിൽ നിന്ന് അപ്സരകന്യകകൾ ഇറങ്ങുന്നതും ഈ പുഷ്പങ്ങൾ ഇറുത്തിട്ട് പോവാനായിട്ട് പുറപ്പെടുന്നതും കണ്ടു. മഹാരാജാവ് കൗതുകം കൊണ്ട് ഈ വിമാനത്തെ ഒന്ന് സ്പർശിച്ചു. അതോടുകൂടെ ആ വിമാനം പിന്നെ അവിടുന്ന് അനങ്ങാൻ പറ്റാതെയായി. അവർക്ക് തിരിച്ചു പോകാനത് പ്രഭാതമാകുമ്പോഴേക്ക് തിരിച്ചു പോകണം. അപ്പോൾ അപ്സര സ്ത്രീകൾ മഹാരാജാവിനോട് പറയുന്നു, ഏകാദശി വ്രതം എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരാൾ, അതോ എല്ലാ ഏകാദശിയും ഉപ വ്രതം എടുത്തിട്ടുള്ള ഏതെങ്കിലും പുണ്യം ചെയ്തിട്ടുള്ള ഒരാൾ ഈ വിമാനം തൊട്ട് കഴിഞ്ഞാൽ വിമാനം ആകാശത്തിലേക്ക് ഉയരും, ഞങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യം സാധിക്കുമെന്ന് പറയാണ്. മഹാരാജാവ് തൻ്റെ മഹാരാജാവിന് ഏകാദശിയുടെ പ്രാധാന്യം അറിയില്ല എന്നാണ്. അതുകൊണ്ട് മഹാരാജാവ് ആ രാജ്യത്ത് തൻ്റെ ഭടന്മാരെ പല സ്ഥലത്തേക്കും അയച്ചു. ഇങ്ങനെ സഞ്ചരിക്കുന്ന മഹാ അന്വേഷിക്കുന്ന സമയത്ത് ഒരു കുടില് ഒരു വൃദ്ധ ഇരിക്കുന്നു. ആ വൃദ്ധയോട് ചോദിച്ചു, ഏകാദശി എടുക്കാറുണ്ടോ? എല്ലാ ഏകാദശിയും വ്രതം അനുഷ്ഠിക്കാറുണ്ടെന്ന് പറയാം. എന്നാൽ വരൂ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ആ പല്ലക്കിൽ കയറ്റിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ഈ സ്ത്രീ വന്ന് വിമാനം ഒന്ന് തൊട്ട സമയത്ത് ആ വിമാനം നേ അതിന് ആകാശത്തിലേക്ക് ഉയർന്നു, സ്വർഗലോകത്തിലേക്ക് പോയി. അപ്പോൾ ഈ ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ള മഹാരാജാവ് ഈ തൻ്റെ ആ രാജ്യത്തിലുള്ള അയോധ്യ രാജ്യത്തിലാണ് രാജാവ്, അയോധ്യയിൽ എല്ലാവരും എല്ലാവരും ഏകാദശി വ്രതം എടുക്കണമെന്ന് നിഷ്കർഷിച്ചു, നിയമം കൊണ്ടുവന്നു എന്നാണ്. അപ്പോൾ ഏകാദശിയുടെ തലേ ദിവസം പെരുമ്പറ കൊട്ടിയിട്ട് എല്ലാ എല്ലാ ഏകാദശിക്കും ആളുകൾക്ക് അറിയാൻ തുടങ്ങി. അങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ആ രാജ്യത്തിലെ പ്രജകൾ മുഴുവൻ അത് ശരീരം ഉപേക്ഷിച്ചാൽ അവരെത്തിച്ചേരുക വൈകുണ്ഠ ലോകത്തിൽ. ഇവിടെ ധർമ്മരാജാവിന്, അതായത് കാലന് വല്ലാത്തത് നരകത്തിലേക്ക് ആരും വരാനില്ലാതെയായി. ബ്രഹ്മാവിനോട് പരാതി പറയണു. ബ്രഹ്മാവ് പറയുന്ന ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു സ്ത്രീ ഒരു ഇതിനെന്തെങ്കിലും പരിഹാരം കാണുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സ്ത്രീയെ, അതിസുന്ദരിയായ സ്ത്രീയെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ പേരാണ് മോഹിനി. മോഹിനി അവിടെ ഹിമാലയത്തിലെ അവിടെ ഒരു ഉദ്യാനത്തിൽ ഇരുന്നു കൊണ്ട് മനോഹരമായി ആ ആ സംഗീതം പൊഴിച്ചുകൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. അവിടെ രാജാവ് വന്നു. രാജാവായിട്ട് പരിചയപ്പെട്ടു. രാജാവിന് ഈ സ്ത്രീയോ ഈ മോഹിനിയോട് എന്തെന്നില്ലാത്ത അനുരാഗം തോന്നി. ആ മോഹിനി പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമാണ് അങ്ങയെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്താണോ പറയണത് അത് അങ്ങ് സാധിപ്പിക്കണം. എനിക്ക് വിപരീതമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് പോവും എന്ന് പറയാണ്. ഞാൻ ഇപ്പോൾ ഈ മഹാരാജാവ് എന്താണോ മോഹിനി പറയുന്നത് ആ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചുകൊണ്ട് കുറച്ച് കാലം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ മഹാരാ ഈ മോഹിനിക്ക് തോന്നി മഹാരാജാവിനെ വ്രതത്തിൽ നിന്നും എങ്ങനെങ്കിലും ആ വ്രതം മുടക്കണം എന്ന് മോഹിനിക്ക് തോന്നി. ആ മഹാ ആ മോഹിനി പറഞ്ഞു മഹാരാജാവിനോട്, നാളെ ഏകാദശിയാണല്ലോ, നാളെ ആരും വ്രതം എടുക്കാൻ പാടില്ല അവിടെ എന്ന് പറയാണ്. ഇത് കേട്ട സമയത്ത് മഹാരാജാവിന് വല്ലാത്ത ദുഃഖം തോന്നി. മഹാരാജാവ് ആ വ്രതം ഒരിക്കലും അത് മുടക്കാൻ തയ്യാറായില്ല. എന്ത് വേണമെന്നറിയാതെ, അങ്ങനെയാണെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങയുടെ പുത്രനെ ആ കൊല വാളുകൊണ്ട് വെട്ടിയിട്ട് കൊല്ലണം. എങ്ങനെ വേണം? അമ്മയുടെ മടിയിൽ വെച്ച് മകനെ വാളുകൊണ്ട് വെട്ടിക്കൊല്ലണം എന്ന് പറയാണ്. ഏകാദശി മുടക്കാൻ തയ്യാറാവാതെ മഹാരാജാവ് മഹാരാജാവ് മകനെയും കൊല്ലാൻ വയ്യ. എന്ത് വേണമെന്ന് ആഗ്രഹിച്ചു ആ ദുഃഖിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു ധർമാംഗദൻ എന്ന പേരുള്ള സ്വന്തം മകൻ, മഹാരാജാവിൻ്റെ മകൻ. എന്നിട്ട് വാള് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛാ, അച്ഛൻ വ്രതം മുടക്കണ്ട, എന്നെ വാളുകൊണ്ട് വെട്ടിക്കൊന്നോളൂ, വ്രത ഏകാദശി വ്രതം മുടക്കരുതെന്ന് പറയാണ്. മഹാരാജാവ് ആ വാൾ ഉയർത്തിയിട്ട് കഴുത്ത് വെട്ടാൻ തുടങ്ങുന്നതിൻ്റെ അടുത്ത നിമിഷം, ആ നിമിഷം തന്നെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടവിടെ മഹാരാജാവിനെ മഹാ മഹാരാജാവിൻ്റെ കയ്യിൽ നിന്നും വാള് പിടിച്ചു വാങ്ങി അങ്ങേക്ക് എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അങ്ങ് അപ്പോൾ വസിഷ്ഠ മഹർഷി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വസിഷ്ഠ മഹർഷി ഈ മോഹിനിയെ അതിനെ ശപിച്ച് ഭസ്മമാക്കി എന്നാണ്. ബ്രഹ്മാവ് വീണ്ടും ഈ ഈ മോഹിനിയെ കമണ്ടലുവിലെ ജലമൊക്കെ തെളിച്ച് ജീവിപ്പിച്ചു. അപ്പോൾ മോഹിനി ഇപ്പോഴും ഗതി കിട്ടാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകാദശി വ്രതം ആരാണോ മുടക്കുന്നത് അവരുടെ ആ എല്ലാ പുണ്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് മോഹിനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാരാജാവ് തൻ്റെ എത്രയോ കാലം ജീവിച്ചു. അവസാനം ഭഗവാന്റെ സേവയിൽ മുഴുകി മുഴുകി അദ്ദേഹം ഭഗവത് ലോകത്തിലെത്തി എന്നുള്ള ഒരു കഥ ഏകാദശിയുടെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്ന കഥയാണിത്. ഭഗവാനെ വിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആ അതിൽ നിന്നും ആ ആ ആ ദോഷങ്ങളിൽ നിന്നും നമ്മൾക്ക് മുക്തി തരുന്നു ഏകാദശി എന്നുള്ളത്. പിന്നെ നാരായണീയത്തിൽ അതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. ഗംഗാ ഗീതാ ച ഗായത്ര ച തുളസിക ഗോപിക ചന്ദനം യൽ സാളഗ്രാമാഭിപൂജ പരപുരുഷ തഥേകാദശി നാമവർണ്ണ. കലിയുഗത്തിൽ നിന്ന് അല്ലെ ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് എട്ട് ഉപായങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ്. അപ്പൊ ഏകാദശിയെ നമ്മൾ പറയുക എന്നല്ലാതെ വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ മിക്കവാറും ആളുകൾ തയ്യാറാവാറില്ല എന്നതും പ്രധാനമാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ആശ്രമങ്ങളിൽ അതേപോലെ സകല ഗൃഹങ്ങളിലും ഏകാദശി വ്രതം അവരാചരിക്കാറുണ്ട്. അതിനനുസരിച്ച് അവർക്ക് ആത്മീയമായിട്ടുള്ള ഐശ്വര്യവും വർദ്ധിച്ചു വരാറുണ്ട് എന്നാണ്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശിക്കും വളരെ പ്രാധാന്യമുണ്ട്. അവിടെ ഗുരുവായൂരപ്പന് ആ പ്രതിഷ്ഠ നടന്നിട്ടുള്ള ദിവസം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിവസമാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഭഗവാനെ ഗോവിന്ദനായിട്ട്, അതായത് ഗോലോകേശ്വരനായിട്ടുള്ള ഗോ ഭഗവാനെ ആ സുരഭി ഭഗവാനെ അഭിഷേകം ചെയ്ത പാ പാലുകൊണ്ട് അഭിഷേകം ചെയ്ത ദിവസം, ഗോവിന്ദാഭിഷേകം നടന്ന ദിവസം എന്നുള്ളത് കൊണ്ടും അതിന് വളരെ പ്രാധാന്യമുണ്ട് ഏകാദശിക്ക്. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനം എന്നുള്ളതും വളരെയധികം വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. പിന്നെ പ്രത്യേകിച്ചും ഈ ഏകാദശി, അതായത് guruvayur ekadashi ദിവസം മുമ്പേ സവർണർക്ക് മാത്രമേ ഗുരുവായൂരമ്പലത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് അധകൃതരായിട്ടുള്ളവർക്കൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദശമി മുതൽ ആ ഏകാദശി ദ്വാദശി ഏകദേശം ഒരു രാവിലെ ഒമ്പത് മണി വരെ എല്ലാവർക്കും പ്രവേശനം എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷം ഭഗവാനെ ഏകാദശി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ വർഷം വരെ അവർ കാത്തിരിക്കണം. ആ ദിവസം നോക്കുക, ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹം, കണ്ടു കഴി കാണാൻ ഉള്ള തടസ്സങ്ങൾ. കാരണം എന്താ, അവര് അധകൃതരാണ് എന്നുള്ള പേരിൽ മാറ്റി നിർത്തിയിരുന്നു അവരെ. അവർക്ക് ഒരു തറ ഉണ്ട്, എപ്പോഴും guruvayur കാണാൻ സാധിക്കും. മഞ്ഞളാൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു തറ കാണാൻ സാധിക്കും. അതുവരെ മാത്രമേ അവർക്ക് വരാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു വർഷം മുഴുവൻ ഈ ദിവസത്തിന് വേണ്ടി അവരെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വില്വമംഗലത്തെ സ്വാമിയാർ കാണിച്ചു കൊടുത്തതാണ് സാമൂതിരിപ്പാടിന്. മഹാരാജാവിന് സംശയം തോന്നി, എല്ലാ ആളുകളും ഇങ്ങനെ ജാതി മത ഭേദമില്ലാതെ ഗുരുവായൂരപ്പനെ കാണാൻ വരുമ്പോൾ ഈ ക്ഷേത്രം അശുദ്ധപ്പെടില്ലേ എന്നൊരു സംശയം തോന്നി. ആ സമയത്ത് വില്വമംഗലം സ്വാമിയാർ പറയുന്നു, എന്നെ ഒന്ന് തൊട്ടിട്ട് അവരെ ഒന്ന് നോക്കൂന്ന് പറയാണ്. ദിവ്യമായ ദർശനം ഉണ്ടായി അവിടെ. കാരണം ആ ഗുരു മഞ്ഞളാലിൻ്റെ ആ മഞ്ഞളാൽ മുതൽ ഗുരുവായൂരപ്പൻ്റെ ആ നട വരെ, ശ്രീകോവിലിൻ്റെ മുമ്പിൽ വരെ വന്ന് ആളുകൾ, ആ കണ്ട ആളുകൾ മുഴുവൻ ശംഖചക്ര ഗദാപത്മധാരികളായിട്ട് ദിവ്യമായ രൂപത്തോടു കൂടിയിട്ട് കാണാൻ സാധിച്ചു. ഇതാണ് ഏകാദശിയുടെ പ്രാധാന്യം. വളരെ പ്രാധാന്യമുണ്ട് ഏകാദശിക്ക്. ഏകാദശി വ്രതം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പരിശുദ്ധമായ അവസ്ഥയിൽ എത്തിച്ചേരും. പിന്നെ ഏകാദശിയുടെ വ്രതത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് ധാന്യങ്ങൾ കഴിക്കരുത് എന്നാണ്. പാപപുരുഷൻ ധാന്യങ്ങളിലിരിക്കുന്നു. അതുകൊണ്ട് ഈ ധാന്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പാപവാസനകൾ വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട് ധാന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് മിക്കവാറും ആ വെജ് ഇത് പഴങ്ങൾ, അതേപോലെ ഫാസ്റ്റിംഗാണ് അധികം വേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ പഴങ്ങൾ, പിന്നെ ഇത് പച്ചക്കറികൾ കഴിക്കാൻ, റൂട്ട്സ് അത് കഴിക്കാൻ സാധിക്കും, നട്ട്സ് അത് കഴിക്കാൻ സാധിക്കും. കഴിയുന്നിടത്തോളം എന്തിനാണ് ആഹാരം കുറയ്ക്കുന്നത്? എന്തിനാണ്? കൂടുതൽ കൂടുതൽ ഭഗവാനെ സേവിക്കാനുള്ള സമയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആഹാരം കൂടുന്തോറും നമ്മൾക്ക് ആലസ്യവും വർദ്ധിക്കും. ആലസ്യമില്ലാതെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൂടുതൽ സേവിക്കാൻ വേണ്ടിയിട്ട്, നാമം ജപിക്കുന്നവർ കൂടുതൽ റൗണ്ട് ജപിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഭാഗവതം വായിക്കുന്നവർ കൂടുതൽ വായിക്കാൻ വേണ്ടിയിട്ട്, ശ്രദ്ധയോടുകൂടി ഭഗവാനെ ഭജിക്കാൻ വേണ്ടി ഈ ദിവസം ഉപയോഗിക്കാൻ. രണ്ട് ഏകാദശിയാണ് വരുന്നത്. അങ്ങനെ ആ ഒരു ഒരു വർഷത്തിൽ പന്ത്രണ്ട് ഇരുപത്തിനാല് ഏകാദശി വരും. ഏകാദശിയിൽ കൂടെ നമ്മൾ പരിശുദ്ധന്മാരായി മാറും. ഹരേ കൃഷ്ണ.